ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, Edavela Rafiയാണ്. ഞങ്ങളൊരു ചെറിയൊരു കല്യാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഫാമിലി കല്യാണമുണ്ട്. അപ്പോൾ കുടുംബസമേതം ഒരു യാത്രയാണ്. Edavela Rafi YouTube ചാനലെ കണ്ടാൽ നിങ്ങൾക്കറിയാലോ, കല കൃഷി യാത്ര എന്നാണ്. വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നു. ഈ പ്രോഗ്രാം സീസണാണ്, ഓണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഓരോ സെലിബ്രേഷൻ പ്രോഗ്രാമുകൾ, പല കമ്പനിയുടെ പ്രൊമോഷൻ പ്രോഗ്രാമുകൾ, ആഡുകളൊക്കെ ആയിട്ടിങ്ങനെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനിടക്ക് ചില യാത്രകൾ ഇങ്ങനെ ഒരുമിച്ചുള്ള ഫാമിലിയായിട്ടുള്ള യാത്രകളൊക്കെ എപ്പോഴും നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് ഹൈവേയുടെ പുതിയ റോഡിലൂടെ ഇങ്ങനെ സഞ്ചരിക്കാൻ. പലപ്പോഴും ഞാൻ എൻ്റെ യാത്രകളിൽ ഈ റോഡും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്നാൽ പോലും കണ്ടാൽ മതി വരാത്ത, കേട്ടാൽ കൊതി തീരാത്ത രീതിയിലുള്ള അടിപൊളി യാത്രാ വൈബ് വീഡിയോസ് ഞാൻ നിങ്ങളെ കാണിക്കാം. Just wait. അപ്പോൾ എന്തായാലും ചില റോഡുകളൊക്കെ എപ്പോഴും കുണ്ടും കുഴിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ തൊട്ടടുത്തുള്ള ഇവിടെ ടോൾ ബൂത്ത് വരുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ വളാഞ്ചേരി കഴിഞ്ഞ് കഞ്ഞിപ്പുര അടുത്തൊരു ടോൾ ബൂത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് വരും ദിവസം തുറക്കും എന്നൊക്കെ ഒരു ആളുകൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെ പറഞ്ഞ് അറിഞ്ഞൊക്കെ കേട്ടിരുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ള റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ആളുകളുടെ റിക്വസ്റ്റ്, നമ്മൾ പഴയ പൊളിഞ്ഞു കിടക്കുന്ന റോഡുകളൊക്കെ നേരാക്കിയിട്ട് മതി. ഈ പുതിയ റോഡ് അല്പ സമയം മാത്രം, കുറച്ച് ഏരിയ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ഏത് ഗ്രാമത്തിൻ്റെ വഴിയിലൂടെ ഇറങ്ങിയാലും റോഡുകൾ കുണ്ടും കുഴിയും ഇത്തരത്തിൽ ഫിനിഷിംഗ് ഒന്നും ഇല്ലാത്ത റോഡുകളാണ്. അപ്പോൾ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ പരിപൂർണമായും തീർന്നിട്ടേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മറ്റു രീതിയിലേക്കുള്ള ഈ ടോൾ പിരിവും മറ്റു അനുബന്ധ കാര്യമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് അതിൻ്റെ ഔപചാരിക കാര്യങ്ങൾ പിന്നെ സംസാരിക്കാം. നിങ്ങൾക്ക് വിഷ്വൽ ഇഷ്ടപ്പെട്ടോ? വിഷ്വൽ നല്ല അടിപൊളി വിഷ്വലാണ്. ഇത് നേരെ ചെന്നിട്ട് വളാഞ്ചേരി എപ്പോഴും ട്രാഫിക്കിൻ്റെ കലാകാലമായിട്ട് ട്രാഫിക് ജാം തീരാത്ത ഞങ്ങളുടെ പരിസര പ്രദേശത്തെ ഒരു അങ്ങാടിയാണ് വളാഞ്ചേരി. വളാഞ്ചേരിയുടെ കാലാകാലത്തുള്ള ഒരു ട്രാഫിക് ജാമിന് ഒരു സൊല്യൂഷനാണ്, ഒരു പരിഹാരമാണ് ഈ ഒരു പാലവും ഇതുമായി ബന്ധപ്പെട്ട ഈ പുതുതായി നിർമ്മിച്ച റോഡൊക്കെ. റോഡ് നല്ല വൈബാണ്, നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളാണ്. പ്രകൃതി ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടും. ഞാൻ ദാ പാലത്തിന്മേൽ കയറാൻ പോവാണേ. അപ്പോൾ എന്തായാലും ഇതാ പാലത്തിൻ്റെ മുകളിൽ കയറാൻ പോവുകയാണ്. നിങ്ങളൊക്കെ എന്നെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസുകളൊക്കെ ഇങ്ങനെ സന്തോഷമായിട്ട് പോകുന്നത്. ഫുൾ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ, സമാധാനം നിറഞ്ഞ മലയാളികളുടെ ദേശീയ ഉത്സവമായ ഓണത്തിൻ്റെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുകയാണ്. ഇതാ പാലത്തിന്മേൽ കയറി വേണ്ടിയിട്ടോ. പാലതാ ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. നല്ല രസകരമായ പാലം. വട്ടപ്പാറ വളവ് വെച്ചാൽ എപ്പോഴും ഭീകരമായ, എപ്പോഴും അപകടങ്ങൾ, ഒരുപാട് ആളുകളുടെ ജീവൻ അപഹരിക്കപ്പെട്ട വട്ടപ്പാറ വളവ് എന്നും ഫേമസ് ആണ്. ഈ റോഡിൽ വന്നതോടുകൂടി ഹെവി വെഹിക്കിളൊക്കെ ഇതിൽ പോകണ കാരണം അത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ കുറഞ്ഞു എന്നുള്ളത് വലിയൊരു സന്തോഷം നൽകുന്ന ഒരവസ്ഥയാണ്.
എന്തായാലും നിങ്ങൾക്ക് റോഡും കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ പാലത്തുമ്മ കൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ രസകരമായ പാലമാണ്. ഈവനിങ് സമയത്തൊക്കെ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ പുറം കാഴ്ചകൾ കാണാൻ വണ്ടികൾ സൈഡാക്കി ഇങ്ങനെ നിൽക്കാറുണ്ട് ഫാമിലീസൊക്കെ. അതിനും കൂടി പറ്റിയ ഒരു സ്ഥലം കൂടിയാണെന്ന് സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സൈൻ ഓഫ്. സ്നേഹപൂർവ്വം സ്വന്തം Edavela Rafi. Thank you.